എന്താ ഇത് റോക്കറ്റാടേ നിങ്ങൾക്കുള്ള ഇത്?
എന്തെങ്കിലും അടിക്കാൻ പറ്റിയാ മതിയായിരുന്നു.
അതെന്തൊരു സാധനം? കുന്തോ ഡ്രോണാ?
നീ എവിടെ നോക്കണം? എന്റെ കണ്ട എന്റെ ഡ്രസ്സ് കണ്ട, ഞാൻ ഇപ്പൊ ഒരു ചെടിയായിട്ട് അവർ വിചാരിക്കും, പെട്ടെന്ന് അറിയാൻ പറ്റൂല.
പറയായിട്ട് വിചാരിക്കും. പോകണ്ണ ഇറങ്ങി.
ആത്മാക്കൾ സംസാരിക്കരുത്. എവിടെ കിട്ടും?
എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ?
ഹെലികോപ്റ്റർ ഉണ്ട്.
റിക്വസ്റ്റ് ചെയ്യാൻ പറ്റുതാ? പൈസ പൈസ കൊടുത്ത് മൂവായിരത്തി അഞ്ഞൂറ് ഉണ്ടാ? എന്നാ ഞാനൊക്കെ ഇപ്പം തിരിച്ചു വരും.
ഉണ്ട് ഉണ്ട് ഉണ്ട്. എടാ ഇതിപ്പോ കൺഫ്യൂഷൻ അല്ല, ആരെ മേടിക്കാൻ ആദ്യമേ ഞാൻ?
നീ ഹെലികോപ്റ്റർ എടു.
ലിസാന ഇറക്ക് ആദ്യം, ലിസാന ഇറക്ക്
ഊമ്പി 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 ഊമ്പി.
ആദ്യം. കഴിവേറുകളാ, പിന്നെ ബാക്കിയുള്ളവരാ. അപ്പോൾ ലിസാന ഇറക്ക് ആദ്യം.
അതോ പോണു.
ആ നന്നായി.
അതെങ്ങനെയാ പഠിച്ചത്? ഞാൻ അവനെ കൊണ്ടതാണല്ലോ, കൊടുത്തതാണല്ലോ. പക്ഷെ
അണ്ണ അവൻ്റെ കാലിൻ്റെ ഇടയിൽ അടിച്ചോണ്ടിരുന്നു.
എന്റെ തോന്നുന്നു ഇല്ല.
അവൻ്റെ കാലിൻ്റെ ഇടയിൽ ഓട്ടായിരുന്നു, ഒന്നും കൊണ്ടില്ല.
മയിര് അവൻ എങ്ങനെയാ എന്നെ അടിച്ചത്? എന്താ ഞാൻ കൊടുത്തതാണല്ലോ, കറക്റ്റ് കറക്റ്റ് അടി കൊടുത്തതാണല്ലോ.
അണ്ണൻ്റെ കുടുക്കയിലിട്ട് വെട്ടി. ഇത് തന്നെ.
എടാ പബ്ജിയിലെ വലിയ അണ്ടിയായിരുന്നു ഇങ്ങേര്.
ഓ ഇവിടത്തെ വല്ല ആ ഇതറിഞ്ഞിട്ടാണ് നിങ്ങൾ അണ്ണ പറയണ എല്ലാം നിരസിച്ച് കളഞ്ഞത്.
ഓ എടാ നമ്മള് പറഞ്ഞ കേൾക്കാത്തവന്മാരെ നിനക്കറിയാലോ മയിര്.
ആ അത് നമ്മൾ കളയില്ല, അത് വിട്ട് കളിക്കില്ലേ. കുടുംബ പേരൊന്നും കളയല്ല്, എനിക്കത് ഇഷ്ടമല്ല. മടിയന്മാർ അങ്ങനെയുള്ള പേരൊക്കെ നമുക്ക് വേണം.
ഓടിക്കൊണ്ട് ചറവിയിട്ട് ഇത് ഇവിടെ നെറ്റ് കിടക്കണോണ്ട് ചറവാൻ പറ്റാത്തല്ലേ.
ഏ ഇതെന്തൊരു ഇവന്ത് ഇങ്ങനെയൊക്കെയാണ്?
അത്രയും സെക്കൻഡ്
ഓ കളി തുടങ്ങിയില്ലല്ലേ? ഞാൻ അവിടെ വീട്ടിൽ കയറി എല്ലാം എടുത്തു തുടങ്ങി, കളി തുടങ്ങിയെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഒരുത്തൻ വന്നിട്ട് അനങ്ങാതെ ഇരിക്കുന്നു.
പറയണേ ഗൈറ ഞാൻ ഓണാക്കൂല, കാരണം അത് കിടന്നോണ്ടൊക്കെ എനിക്ക് കളിക്കണമെന്ന്. ആ സമയത്ത് ഗൈറ ഓണാക്കിയാൽ ശരിയാവില്ല. ഈ മയിലും കിടന്നോണ്ടൊക്കെയാണ് കളിക്കുന്നത്. ഇവിടെ ഇരുന്ന് കളിച്ചിട്ട് മയില് പറ്റല്ല, പിന്നെ ഒരു കിടന്ന് കളിച്ചിട്ട്
ആ
പല ആൾക്കാർക്ക് പല കഴിവാണണ്ണ.
ജമ്പില് എടാ കിടന്ന് കൊടുക്കുമ്പോലല്ലേ കിടന്ന് കളിക്കുന്നത്.
അണ്ണന് എക്സ്പീരിയൻസ് ഉള്ള പോലെയാണല്ലോ പറയണത്.
എനിക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ആണ്.
ആ അപ്പം കുഴപ്പമില്ല, അപ്പം ഞാൻ കേൾക്കും.
അണ്ണൻ എക്സ്പീരിയൻസ് ഉണ്ടോ? നിനക്ക് എന്തിനു വേണം?
ഏ
നിനക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, നിനക്കതുണ്ടോ? ഇല്ലല്ല, പിന്നെ നീ കേൾക്കണം.
എനിക്കിങ്ങനെയുള്ള സാധനങ്ങൾ എക്സ്പീരിയൻസ് വേണ്ട.
യാറിത് യാറിത് എടാ അല്ലടാ, അത് കാര്യമായിട്ട് പറഞ്ഞതാണ്, കളിയിലല്ല. കിടന്ന് കളിക്കരുത്. ഷേ ഞാൻ എന്തൊരു മയിലാണ് പറയണ. എടാ ഇരുന്ന് കളിക്കരുത് മയിര്. എടാ അതായത്
ഏ നീ കളിക്കേ വേണ്ട,
എന്തിനൊക്കെ പുല്ലാണ് പറയുന്നത്.
കിടന്ന് കിടന്നോണ്ട് ചെയ്യുമ്പോഴേ ഗൈർ ഓണാക്കി കഴിഞ്ഞാൽ ഇത് ഷൂട്ടാവില്ല.
അത്രയല്ലേ ഉള്ളൂ.
അത് സംഭവം. സൂപ്പർ മാർക്കറ്റ് തന്നെ ഇപ്പൊ ഇവൻ അതൊന്നും കേട്ടില്ല.
അണ്ണാ ഇവിടെ ആരുണ്ടോ? അടാടാ ആളടാ ആളടാ അല്ല ആളണ്ണ. എന്താ ഇത് റോക്കറ്റാടേ നിങ്ങൾ?
എന്തെങ്കിലും അടിക്കാൻ പറ്റിയാ മതിയായിരുന്നു.